നമസ്കാരം, വാർത്തകളുമായി Our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തു. മോദി മന്ത്രിസഭയിൽ 7 വനിതാ രത്നങ്ങൾ, 2 പേർക്ക് ക്യാബിനറ്റ് പദവി. ടെലി മാർക്കറ്റിംഗിന് കർശന നിബന്ധനകളുമായി യുഎഇ. അതിരുകടന്ന ടെലി മാർക്കറ്റിംഗിന് നിയന്ത്രണവുമായി യുഎഇ. കടുത്ത വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയ പുതിയ ടെലി മാർക്കറ്റിംഗ് നിയമം ഓഗസ്റ്റ് പകുതിയോടെ പ്രാബല്യത്തിൽ വരും. പൊതുജനങ്ങളുടെ അവകാശങ്ങളും സ്വകാര്യതയും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് Telecommunications and Digital Government Regulatory Authority അറിയിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ജൂൺ 13 വരെ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 45 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ടെക്സാസിന്റെ ജോയിന്റ് സെക്രട്ടറി നാട്ടിലേക്ക് പോകാൻ റെഡിയായി. ടെക്സാസ് ദുബൈ യാത്രയയപ്പ് നൽകി. തിരുവനന്തപുരം സ്വദേശികളുടെ ദുബൈയിലെ കൂട്ടായ്മയായ ടെക്സാസ് എന്ന കൂട്ടായ്മ അതിന്റെ ഒരു സ്ഥാപക അംഗമായ ശ്രീ എ കെ നസീറിന് ദുബൈയിലെ ഡി ലോഡ് റെസ്റ്റോറന്റിൽ വെച്ച് അതിവിപുലമായ യാത്രയയപ്പ് നൽകി. ദുബൈയിൽ കഴിഞ്ഞ 45 വർഷമായി ജോലി ചെയ്തിരുന്ന അദ്ദേഹം പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. ടെക്സാസിന്റെ പ്രാരംഭ ഘട്ടങ്ങൾ മുതൽ അദ്ദേഹം സജീവ പ്രവർത്തനങ്ങളുടെ എല്ലാ പേർക്കും മതിപ്പുള്ള ഒരു വ്യക്തിയായിരുന്നു. ടെക്സാസ് ആക്ടിംഗ് പ്രസിഡന്റ് ശ്രീ ടൈറ്റസ് ജോസഫിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ജനറൽ സെക്രട്ടറി ശ്രീ നജീബ് സ്വാഗതം പറയുകയുണ്ടായി. ടി20 ലോകകപ്പിൽ ആവേശം അവസാന ഓവറിലേക്ക് നീണ്ട മത്സരത്തിൽ പാകിസ്ഥാനെ 6 റൺസിന് ഇന്ത്യ വീഴ്ത്തി. ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസിൽ കിരീടം സ്പെയിനിന്റെ കാർലോസ്. ജർമ്മൻ താരം അലക്സാണ്ടർ സ്വരേവിനെ 5 സെറ്റുകൾ നീണ്ട പോരാട്ടത്തിൽ പരാജയപ്പെടുത്തിയാണ് കരിയറിലെ ആദ്യ ഫ്രഞ്ച് ഓപ്പൺ കിരീടമാണ് നേടിയത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ കഴിയുന്നു. നാളെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.